nadhante inakkuruvikal ഭാഗം 6. ഇല പൊഴിയും വേഗതയിലാണ് വർഷങ്ങൾ കൊഴിഞ്ഞു പോകുന്നത്. ഹനമോൾ ഒരുപാട് വളർന്നു. കുസൃതികളിൽ നിന്നും കുറുമ്പുകളിൽ നിന്നൊക്കെ പതിയെ പതിയെ പിറകോട്ട് നിൽക്കാൻ തുടങ്ങി. അവൾക്കിന്ന് 8ാം ക്ലാസ്സിലെ അവസാന പരീക്ഷയാണ്. സുബഹിനിസ്കാരം കഴിഞ്ഞിരുന്ന് ഇരുത്തമാ ബുക്കിന് മുന്നിൽ. ഹന, പെട്ടെന്ന് വന്ന് ചായ കുടിക്ക്, സ്കൂൾ ബസ് ഇപ്പോൾ വരും. പിന്നെ മര്യാദക്കൊന്ന് ചങ്കി നടക്കാൻ പോലും നേരമില്ലാതെ ഓടേണ്ടി വരും. അത്ര മതി പഠിച്ചത്, സുബൈക്ക് തുടങ്ങിയതല്ലേ. ചോറ്റുപാത്രത്തിൽ ചോറാക്കുന്നതിനിടയിൽ അടുക്കളയിൽ നിന്ന് സുമി വിളിച്ചു പറഞ്ഞു. കുളിച്ച് യൂണിഫോം എല്ലാം മാറ്റി താഴെ വന്ന് ചായക്ക് മുന്നിൽ ഇരുന്നപ്പോഴേക്കും ബസ്സിന്റെ ഹോണടി. ഇത്ര മതി ഉമ്മ, ഞാൻ പോട്ടെ, സലാമു അലൈക്കും. സുമി, നിനക്ക് 2 ദോശയും ചട്നിയും ഒരു പാത്രത്തിലാക്കി കൊടുത്തുകൂടായിരുന്നോ? സ്കൂൾ എത്തിയ ഉടനെ ഓൾക്ക് തിന്നാലോ. ആ, അങ്ങനൊന്നും ഓള് തിന്നോലക്കാ. വൈകുന്നേരം വരുമ്പോഴേക്കും അവൾക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും ഉണ്ടാക്കി വെക്കണം. എന്തായാലും ഈ പാച്ചിൽ കുറച്ചു ദിവസത്തിന് ഇനി ഇല്ലല്ലോ, ഇന്ന് സ്കൂൾ അടക്കുമല്ലേ. സുമിയും മജിദ്ക്കയും ഹന ഒന്നും കഴിക്കാതെ പോയ വിഷമത്തിലായിരുന്നു. ഈ വെക്കേഷനിൽ കൊച്ചാപ്പന്മാരും മാമിമാരൊന്നും വരുന്നില്ല. അവരൊക്കെ വരണമെന്ന് വിചാരിച്ചത് തന്നെയാ. അപ്പോഴാണ് മജീദ്ക്ക അത് പറഞ്ഞത്. ഞാനും സുമിയും കുട്ടികളും കൂടി ഒന്ന് ഉംറക്ക് പോവാൻ വിചാരിക്കുന്നുണ്ട്. അപ്പോ ഇനി ഈ സമയത്ത് എല്ലാവരും കൂടെ വന്നാൽ ബുദ്ധിമുട്ടാണെന്ന് പെങ്ങന്മാരൊക്കെ തന്നെയാ പറഞ്ഞത്. എന്നാലും മജീദ്ക്ക കുറെ നിർബന്ധിച്ച് വരണമെന്ന് പറഞ്ഞിട്ട് വർഷത്തിലൊരു തവണ എല്ലാവരും ഒന്ന് കൂടുന്നല്ലേ, എല്ലാവരും ഇത്തവണ ഇനി വരുന്നില്ല എന്ന് അവർ തന്നെ തീരുമാനിച്ചു. ഹന വല്ലാത്ത സന്തോഷത്തിലാണ്. കുഞ്ഞുനാളിലെ ഉമ്മച്ചിയിൽ നിന്ന് കേൾക്കാൻ തുടങ്ങിയതാ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ച്. ഷാഹിർ മാമിൽ നിന്നും ഒരുപാട് കഥകൾ കേട്ട് പഠിച്ചു. പിന്നെ പിന്നെ അവൾ തന്നെ സ്വന്തം പഠിക്കാൻ തുടങ്ങി. ഇന്ന് ഹനയുടെ റൂമിൽ പോയി നോക്കിയാൽ ലൈബ്രറി ആണെന്ന് തോന്നിപ്പോകും. ഒരു ഭാഗത്ത് ഷെൽഫിൽ മുഴുവൻ ബുക്കുകളാണ്. അതിൽ മിക്കതും ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ചും മദീനയെ വർണ്ണിച്ചുമുള്ളതാണ്. ആ ബുക്കുകളിലെ ഓരോ വരികളിലും അവളുടെ മനസ്സ് കയറിയിറങ്ങിയതാ. കൽബില് അവളുടേതായ ഒരു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുണ്ട്. അവൾ കെട്ടിപ്പടുത്ത മദീനയുണ്ട്. ഹൃദയത്തിലിട്ട് താലോലിക്കുന്ന ഒന്നേ അവൾക്കുള്ളൂ, അത് എൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള്. ഇത്രയും ഇഷ്ക് പേറി നടക്കുന്ന അവൾക്ക് ഞാൻ ഉംറക്ക് പോവുകയാണെന്ന് കേട്ടപ്പോ തുടങ്ങിയ അടങ്ങാത്ത സന്തോഷാണ്. ഷാനും ഷഹീനും സുമിയും മജീദ്ക്കയൊക്കെ വലിയ ആഹ്ലാദത്തിലാണ്. ഇനി 2 ദിവസം കൂടി, അത് കഴിഞ്ഞാല് ഞങ്ങൾ മദീനത്തെത്തുന്നു. ഓർക്കുമ്പോ തന്നെ സുമിയുടെ കണ്ണ് നിറഞ്ഞു. ബിസിനസ് യാത്രകളും മറ്റുമായി പലയിടങ്ങളിലും പോയിട്ടുണ്ടെങ്കിലും മദീനത്ത് ഇതുവരെ എത്തിയിട്ടില്ല. അന വന്നതിന് ശേഷം മദീന എന്നത് അവരുടെയൊക്കെ ഒരു ആഗ്രഹമാണ്. എന്തായാലും യാത്രയ്ക്ക് ഇനി 2 ദിവസം കൂടിയല്ലേ ഉള്ളൂ.
സുമി, ഞാനിപ്പോ വരാം. എന്തായാലും മറ്റന്നാൾ പോവല്ലേ, കുറച്ച് ദിവസത്തേക്ക് കടയിൽ ഞാനുണ്ടാവില്ലല്ലോ. അപ്പോ ആ നാസറിനെ ഒന്ന് കണ്ട് സംസാരിച്ചു വരാം. മജീദ് ഖാന്റെ ബിസിനസ് പാർട്ട്ണറാണ് നാസർ. മജീദ് ഖാൻ അതും പറഞ്ഞ് കാറെടുത്തു പോയി. ഹനയും ഷാനും ഷഹീനുമൊക്കെ നല്ല ഒരുക്കമാണ്. ഡ്രസ്സൊക്കെ ഇസ്തിരിയിട്ട് മടക്കി വെക്കുന്നു. ഇക്കമാരുടേത് കൂടി ഹന ചെയ്തു കൊടുക്കുന്നു. ഷാനെ, ഷാനെ, അടുക്കളയിൽ നിന്ന് എൻ്റെ ഫോൺ അടിക്കുന്നു, അതൊന്ന് പോയി എടുക്ക്, ഞാൻ ബാത്റൂമിലാണ്. ഫോണിലേക്ക് നോക്കിയപ്പോ ഉപ്പാന്റെ നമ്പറാണ്. ഉമ്മ, ഉപ്പയാണത്, നിങ്ങളോട് എന്തെങ്കിലും ചോദിക്കാനാവും. ഷാന് കോൾ അറ്റൻഡ് ചെയ്തു. മറുപുറത്തു നിന്നുള്ള സംസാരം കേട്ട് അവന് തരിച്ചുപോയി. നാസർക്കയാണ് വിളിച്ചത്. ഉപ്പാക്ക് പെട്ടെന്ന് നെഞ്ചുവേദന വന്നെന്നും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയെന്നും ICUവിലാണ്, പെട്ടെന്ന് വരണമെന്നും പറഞ്ഞിട്ട്. ആ ഉമ്മാക്കും മക്കൾക്കും അത് താങ്ങാനായില്ല. ഹന ഉപ്പ എന്ന് വിളിച്ച് കരയുന്നു. ഷഹീന് പെട്ടെന്ന് കൂട്ടുകാരന്റെ കാറെടുത്തു വന്നു. ഉമ്മ പെട്ടെന്ന് പോരി, വെറുതെ ടെൻഷനായിട്ട് കാര്യമൊന്നുമില്ല, ഉപ്പാക്കൊന്നും സംഭവിക്കില്ല. ഹോസ്പിറ്റലിലെത്തി ICUവിൽ അനക്കമില്ലാതെ കിടക്കുന്ന മജീദ് കയാണ് ആ ഉമ്മയും മക്കളും കാണുന്നത്. ഷഹീന്റെ ധൈര്യമൊക്കെ ചോർന്ന പോലെ ഡോക്ടർ പുറത്തേക്ക് വന്നു. ഷഹീനോടാണ് സംസാരിക്കുന്നത്. ഉപ്പാനെ പെട്ടെന്ന് എത്തിക്കാൻ കഴിഞ്ഞതുകൊണ്ട് രക്ഷപ്പെട്ടു. നെഞ്ചുവേദനയാണ്, ബ്ലോക്കുണ്ട്, നാളെ ഓപ്പറേഷൻ വേണ്ടി വരും. ആ എന്തായാലും ഉപ്പാക്ക് കുഴപ്പമൊന്നുമില്ലായിരുന്നാ മതി. ഷഹീന് കാര്യങ്ങളൊക്കെ ഉമ്മാനെ ഹനയൊക്കെ പറഞ്ഞു മനസ്സിലാക്കി. ഹന വിതുമ്പി, എൻ്റെ ഉപ്പ, അല്ലാ എൻ്റെ ഉപ്പാനെ കാക്കണേ, ഒന്നും വരുത്തരുതേ. മജീദ് ഖാനെ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് റൂമിലേക്ക് മാറ്റി. ഇന്നാണല്ലോ ഉംറക്ക് പോകാനിറങ്ങിയ ദിവസം. ബാത്റൂമിൽ പോയി കതകടച്ച് ഹന തേങ്ങിക്കരഞ്ഞു. മുന്നിൽ ഉപ്പ കിടക്കുന്നു. മറുഭാഗത്ത് ഞാൻ ഇത്രയും നാൾ സ്വപ്നം കണ്ടത് തകർന്നു പോകുന്നു. എല്ലാം കൂടി താങ്ങാനാവാത്ത അവസ്ഥ. ആരും കാണാതെ പൊട്ടി പൊട്ടി കരഞ്ഞു. ആ ഉപ്പാക്കറിയാം ഉംറക്ക് പോക്ക് മുടങ്ങിയതിൽ കൂടുതൽ ദുഃഖം ഹനക്കാണെന്ന്. കട്ടിൽ നിന്ന് എണീക്കാൻ വയ്യെങ്കിലും മജീദ്ക്ക് മെല്ലെ തലപൊക്കി വിളിച്ചു, മോളെ ഹന. മെല്ലെ മുഖം കഴുകി ഹന ഉപ്പാൻ്റെ അടുത്തേക്ക് വന്നു. ഹനയുടെ കയ്യിൽ പിടിച്ച് മജീദ്ക്ക, മോളെ ഞാനൊന്ന് എണീക്കട്ടെ, നമ്മൾക്ക് ഉംറക്ക് പോകണം വൈകാതെ. അവൾക്കത് താങ്ങാൻ കഴിഞ്ഞില്ല. അവൾ ആ ഉപ്പയുടെ നെറ്റിയിലേക്ക് മുഖം അമർത്തിയിട്ട് ഉപ്പ എന്ന് വിളിച്ച് കരഞ്ഞു. ദിവസങ്ങൾ കൊഴിഞ്ഞുകൊണ്ടേയിരിക്കുന്നു. വെക്കേഷൻ അല്ലേ, ഒരുപാട് ബുക്കുകൾ വായിച്ചു തീർത്തു. രാത്രിയിൽ നേരത്തെ ഉറങ്ങും, സുബഹിക്ക് എണീക്കും. എന്നിട്ട് ഉമ്മാന്റെ കൂടെ അടുക്കളയിലേക്ക് പോകും. ഒരുപാട് വിഭവങ്ങൾ ഉണ്ടാക്കാൻ പഠിച്ചെടുത്തു. ഉപ്പാക്കും ഇക്കാക്കമാർക്കൊക്കെ ഇഷ്ടമുള്ളതുണ്ടാക്കുന്നത് അവൾക്കൊരു ഹരമായിരുന്നു. ഇന്ന് സുബഹിക്ക് എണീറ്റപ്പോൾ തുടങ്ങിയ വയറുവേദനയാണ്, ഒരു കുറവുമില്ല. ഉമ്മ, എനിക്ക് നല്ല വയറുവേദനയുണ്ട്. അല്ലാ, എൻ്റെ കുട്ടി ഒരുപാട് വളർന്നല്ലോ. ഈ വയറുവേദന എന്താണെന്ന് സുമിക്ക് അപ്പൊ തന്നെ മനസ്സിലായി. സാരമില്ല മോളെ, ഈ ചുടുവെള്ളം കുടിച്ച് ഒന്ന് പോയി കിടന്നോ, കുറവുണ്ടാവും. കിടക്കാൻ വേണ്ടി കട്ടിലിരുന്നപ്പോഴാ അവൾ ശ്രദ്ധിച്ചത് അവളുടെ വസ്ത്രത്തില് ചെറിയ നനവ്. പെട്ടെന്ന് ബാത്റൂമിൽ പോയി നോക്കിയപ്പോ ഒന്ന് ഞെട്ടി. എന്നാലും കാര്യങ്ങളെക്കുറിച്ചൊക്കെ നല്ല അറിവുണ്ടായതുകൊണ്ട് അതൊക്കെ ഒന്ന് റെഡിയാക്കി ഉമ്മാന്റെ അടുത്ത് വന്ന് വീണ്ടും പറഞ്ഞു, ഉമ്മ എനിക്ക്. അപ്പോഴേക്കും സുമി ഒന്ന് ചിരിച്ചു, ഹനയും ചിരിച്ചു. ആ ഉമ്മ മോളെ ഒന്ന് ചേർത്ത് പിടിച്ചു. അല്ലാ, നിന്റെ കുട്ടി വലിയ മോളായിരിക്കുന്നു, നിന്റെ കാവൽ എപ്പോഴും ഉണ്ടാവണേ. ആ മാതൃഹൃദയം സന്തോഷിച്ചു. ഹന ഒരുപാട് മാറി തുടങ്ങി. അവൾ എപ്പോഴും ചിന്തയിലാണ്. ഹൃദയത്തിലെന്ന പോലെ ശരീരത്തിലും ഒരുപാട് മാറ്റങ്ങൾ. ഇക്കാക്കന്മാരുടെയും ഉപ്പയുടെയും ഒക്കെ ഇടയിലൂടെ ഓടിക്കളിച്ചിരുന്ന കൊച്ചു കുട്ടിയല്ല ഇപ്പോൾ അവള്. കുട്ടിത്തമെല്ലാം വിട്ടവള് കൗമാരത്തിലേക്ക് കാലെടുത്ത് വെച്ചിരിക്കുന്നു. എപ്പോഴും ചിന്ത തന്നെ, അല്ലാ, ഞാനിപ്പോ പ്രായപൂർത്തിയായൊരു പെണ്ണല്ലേ, ഇനി അങ്ങോട്ട് എൻ്റെ ഓരോ നിമിഷത്തിനെ കുറിച്ചും നാളെ എനിക്ക് ചോദ്യമുണ്ടല്ലോ. എൻ്റെ ശരീരം അന്യരെ തൊട്ട് മുഴുവൻ ഔറത്താണല്ലോ. അങ്ങനെ ഓരോന്ന് ആലോചിച്ചിരിക്കുമ്പോഴാ പെട്ടെന്നൊരു കാര്യം മനസ്സിലേക്ക് ആരോ വലിച്ചിട്ട പോലെ വന്നത്. ഒരു പെണ്ണിന് അവളുടെ ഉപ്പ, ഉപ്പാന്റെ ജ്യേഷ്ഠ അനുജന്മാര്, ഉമ്മാന്റെ സഹോദരങ്ങള്, ഉപ്പാപ്പമാര്, സ്വന്തം മകന്, ഭർത്താവിന്റെ ഉപ്പ, ഇവരല്ലാത്ത എല്ലാ പുരുഷന്മാരും അന്യരാണെന്നുള്ളത്. യാ അല്ലാ, അങ്ങനെയെങ്കിൽ ഇന്നത്തെ എൻ്റെ ഉപ്പ, എൻ്റെ ഷാന്, എൻ്റെ ഷഹീന്, അല്ലാ മുഴുവൻ ഓർക്കാൻ പോലും അവൾക്ക് കഴിഞ്ഞില്ല. എൻ്റെ ഇക്കാക്കന്മാരും ഉപ്പയും എനിക്ക് അന്യരാണല്ലോ. ഞാൻ എന്ത് ചെയ്യും? അവരെക്കാൾ അവർക്ക് സ്നേഹിക്കുന്നത് എന്നെയാണല്ലോ. തിരിച്ച് തിരിച്ച് എനിക്കും അങ്ങനെ സ്നേഹം തന്നെയല്ലേ? സ്നേഹം കൊണ്ട് മാത്രം എന്നെ ബന്ധമാക്കി അവരോട് രക്തമെന്ന് നീ തന്നിട്ടില്ലല്ലോ റബ്ബേ. കൂടുതലൊന്നും ആലോചിക്കാൻ എനക്ക് ആയില്ല. തലയിണയിൽ മുഖം അമർത്തി കിടന്ന് പൊട്ടിക്കരഞ്ഞു. ഓരോ നിസ്കാര ശേഷവും എനിക്ക് വേണ്ടി, എൻ്റെ മരിച്ചുപോയ ഉപ്പച്ചിക്കും ഉമ്മച്ചിക്കും വേണ്ടി ദുആ ചെയ്യുന്നതിന് മുമ്പ് ആദ്യം റബ്ബിന്റെ മുമ്പിൽ കാവലിൽ തേടുന്നത് എൻ്റെ ഉമ്മാക്കും ഉപ്പാക്കും ഇക്കാക്കമാർക്കും വേണ്ടിയാണല്ലോ. എന്നിട്ട് അവരെനിക്ക് അന്യരാണെന്ന് അനക്ക് കരച്ചിലടക്കാനായില്ല. ചോറ് തിന്നാന് ഒരുപാട് സമയമായി. എല്ലാവരും അവളെ കാത്തു നിൽക്കുന്നു. വരുന്നത് കാണാഞ്ഞിട്ട് സുമി മുകളിൽ ചെന്ന് നോക്കി. ഇൻഷാ അല്ലാ കഥയുടെ ബാക്കി ഭാഗം തുടരും. കഥ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.